മധുര കൃഷ്ണ ജന്മഭൂമി കേസുമായി ബന്ധപ്പെട്ട് നടക്കുന്ന നിയമ പോരാട്ടത്തിന്റെ സുപ്രധാന വേളയിൽ ഹിന്ദു സമൂഹത്തെ പിന്തുണച്ച് സനാതന സനാതനധർമ്മപരിഷത്ത് പൊതു താൽപര്യ ഹർജി ഫയൽ ചെയ്യാൻ ഒരുങ്ങുകയാണ് പരിഷത്തിനെ പ്രതിനിധീകരിച്ച് ജഗദ്ഗുരു ഡോക്ടർ രാജീവ് മേനോൻ മധുരയിൽ മാധ്യമങ്ങളെ അഭിസംബോധന ചെയ്തു എന്ന ഒരു വിവരമാണ് പുറത്തുവരുന്നത് സനാതന ധർമ്മ പരിഷത്ത് സമർപ്പിച്ച പൊതു താൽപര്യ ഹർജിയിൽ ശ്രീകൃഷ്ണന്റെ ജന്മസ്ഥലം എന്ന നിലയിൽ മധുരയിലെ തർക്കഭൂമിയുടെ പ്രാധാന്യം അടിവരയിട്ട് പറയുന്നുണ്ട് കൂടാതെ ജഗദ്ഗുരു ഡോക്ടർ രാജീവ് മേനോൻ ഹിന്ദു സമൂഹത്തിന് തർക്കഭൂമിയുടെ സാംസ്കാരികവും ചരിത്രപരവുമായ പ്രാധാന്യം എന്താണ് എന്ന് വ്യക്തമാക്കുകയും എല്ലാവരിൽ നിന്നും പിന്തുണ ആവശ്യപ്പെടുകയും ചെയ്തിരിക്കുകയാണ് അതേസമയം മുസ്ലിം സഹോദരി സഹോദരന്മാരോട് ആരാധനാലയം മാറ്റി സ്ഥാപിക്കുന്നത് പരിഗണിക്കണമെന്ന് വിനീതമായ അഭ്യർത്ഥനയും നടത്തി മുസ്ലിം സമുദായത്തോട് അദ്ദേഹം കാര്യങ്ങൾ പറഞ്ഞു മനസ്സിലാക്കുകയും തർക്കഭൂമിയുടെ ചരിത്രം അറിയിക്കാനും ശ്രമിച്ചിരിക്കുകയാണ് ശ്രീകൃഷ്ണന്റെ ജന്മസ്ഥലം ഹിന്ദുക്കൾക്ക് വളരെയധികം ആത്മീയ മൂല്യം നൽകുന്ന ഒരു ഇടമാണ് എന്നും നമ്മുടെ സാംസ്കാരിക പൈതൃകത്തെ ബഹുമാനിക്കാനും സംരക്ഷിക്കാനും അത് നിർണായകമാണ് എന്നും അദ്ദേഹം വ്യക്തമാക്കി തർക്കഭൂമി ഹിന്ദുക്കൾക്ക് അഗാധമായ മതപരമായ പ്രാധാന്യമുള്ളതാണ് എങ്കിലും ഇത് പ്രാഥമികമായി മുസ്ലിം സമുദായത്തിന്റെ ആരാധനാലയമായി വർത്തിക്കുന്നു എന്ന ഒരു വിശ്വാസത്തിലാണ് പരിഷത്തിന്റെ ഹർജി ഹിന്ദു മുസ്ലിം സമുദായങ്ങൾക്കിടയിൽ സൗഹാർദ്ദപരമായ സഹവർത്തിത്വം സൃഷ്ടിക്കുക എന്നതാണ് സനാതന ധർമ്മ പരിഷത്തിന്റെ സംരംഭം ലക്ഷ്യമിടുന്നത് നിയമ നടപടികൾ തുടരുമ്പോൾ ജന്മഭൂമി കേസിനെ ചുറ്റിപ്പറ്റിയുള്ള സങ്കീർണമായ പ്രശ്നങ്ങൾ പരിഹരിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടിട്ടുണ്ട് ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ജന്മസ്ഥലം മധുരയാണ് എന്ന് നമുക്കറിയാം പുരാണങ്ങൾ അനുസരിച്ച് ശ്രാവണ മാസത്തിലെ കൃഷ്ണപക്ഷത്തിൽ അഷ്ടമി അഷ്ടമിതിഥിയും രോഹിണി നക്ഷത്രവും ചേർന്ന ദിവസം അർദ്ധരാത്രിയാണ് ശ്രീകൃഷ്ണൻ ജനിക്കുന്നത് അപ്പോൾ മധുരയിലെ കംസ മഹാരാജാവിന്റെ കാരാഗ്രഹത്തിൽ ബന്ധനസ്ഥരായിരുന്നു കൃഷ്ണന്റെ മാതാപിതാക്കളായ ദേവകിയും വാസുദേവരും ഡോക്ടർ വാസുദേവ ശരൺ അഗർവാളും ശ്രീകൃഷ്ണദത്ത വാജ്പേയി തുടങ്ങിയ ചരിത്രകാരന്മാർ നിരവധി പഠനങ്ങൾക്ക് ശേഷം കണ്ടെത്തിയത് മധുരയിലെ പഴയ കത്ര കേശവദേവ് ക്ഷേത്രമാണ് ശ്രീകൃഷ്ണന്റെ യഥാർത്ഥ ജന്മസ്ഥാനം എന്നാണ് ഔറംഗസീബ് നിർമ്മിച്ച ഷാഹി ഈദ്ഗാഖ് സ്ഥിതി ചെയ്യുന്ന ഇവിടം കേശവറായ് എന്ന പേരിലും പ്രസിദ്ധമാണ് ശ്രീകൃഷ്ണ ജനനത്തിന്റെ സ്മാരകമായി ജന്മഭൂമിയിൽ ഒരു മഹാക്ഷേത്രം നിർമ്മിക്കപ്പെട്ടിരുന്നു പ്രസിദ്ധമായ സോമനാഥ ക്ഷേത്രം പോലെ കൃഷ്ണ ജന്മഭൂമിയിലെ ക്ഷേത്രവും അധിനിവേശക്കാരാൽ അനേകം തവണ ആക്രമിക്കപ്പെട്ടിരുന്നു എന്നാൽ ദുഃഖകരം എന്ന് പറയട്ടെ മഹാദേവന് തന്റെ ആസ്ഥാനമായ സോമനാഥ ക്ഷേത്രം തിരികെ കെട്ടിയപ്പോൾ അവിടുത്തെ തർക്കം പരിഹരിക്കപ്പെടാതെ തുടർന്നു ഇതിന്റെ ഫലമായി ഭഗവാൻ ശ്രീകൃഷ്ണന് തന്റെ ജന്മസ്ഥല തിരി അവകാശപ്പെടാൻ കഴിഞ്ഞിട്ടില്ല ശ്രീകൃഷ്ണ ജന്മസ്ഥാനത്ത് നിർമ്മിക്കപ്പെടുകയും കയ്യേറ്റക്കാരാൽ തകർക്കപ്പെടുകയും ചെയ്യപ്പെട്ട ക്ഷേത്രങ്ങളുടെ വിവരങ്ങളാണ് ഇതെല്ലാം ഈ ജന്മഭൂമിയിൽ ആദ്യത്തെ ക്ഷേത്രം നിർമ്മിച്ചത് ശ്രീകൃഷ്ണന്റെ പൗത്രനായ വജ്രനാഭൻ ആയിരുന്നു എന്നാണ് പരക്കെയുള്ള വിശ്വാസം പിന്നീട് ഗുപ്തകാലഘട്ടം അതിൽ ചന്ദ്രഗുപ്ത വിക്രമാദിത്യൻ ആ ക്ഷേത്രം പുനർനിർമ്മിച്ചു വിപുലീകരിച്ചു ഇങ്ങനെയാണ് ഐതിഹ്യം വിക്രമാദിത്യനാൽ നിർമ്മിക്കപ്പെട്ട ക്ഷേത്രം അത്ഭുതകരമായ വാസ്തുകലയുടെ മകുടോദാഹരണമായിരുന്നു എന്നും വിശ്വാസമുണ്ട് ഈ കാലഘട്ടത്തിൽ ഗുപ്ത ചക്രവർത്തി മധുരയെ സംസ്കാരത്തിന്റെയും കലയുടെയും ഏറ്റവും മഹത്തായ കേന്ദ്രമാക്കി മാറ്റി പൊതുവർഷം ആയിരത്തി പതിനേഴിൽ മുഹമ്മദ് ഖസ്നിയിൽ ഈ മഹാക്ഷേത്രം തകർക്കപ്പെട്ടു പിന്നീട് ആയിരത്തി ഒന്നൂറ്റി അൻപതിൽ രാജവിജയപാലദേവന്റെ കാലത്ത് ജജ എന്നുപേരായ ഒരു വ്യക്തി ഇവിടെ മൂന്നാമതായി ഒരു ക്ഷേത്രം വീണ്ടും നിർമ്മിക്കുകയുണ്ടായി പതിനാറാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ സിക്കന്ദർ ലോധി ഈ ക്ഷേത്രം തകർത്തു മുഗൾ ചക്രവർത്തി ജഹാംഗിറിന്റെ കാലഘട്ടത്തിലാണ് രാജാബീർ സിംഗ് ബുന്ദേ ഇവിടത്തെ നാലാമത്തെ ക്ഷേത്രം നിർമ്മിക്കുന്നത് ആയിരത്തി അറുനൂറ്റി എഴുപതിൽ ഔറംഗസേബ് ഈ ക്ഷേത്രം തകർക്കുകയും അതിന്റെ സ്ഥാനത്ത് ഷാഹിഇദ് ഗാഹ് നിർമ്മിക്കുകയും ചെയ്തു എന്നാണ് ചരിത്രം പറയുന്നത് പുണ്യനഗരമായ മധുരയുടെ പേര് ഇസ്ലാമാബാദ് എന്ന് മാറ്റുക പോലും ചെയ്തു ഈ മുഗൾ ചക്രവർത്തി ന്യൂസ് ഡെസ്ക്